നബിദിനം. രചന majeed kadikkad. ശബ്ദം ദിനേശ് പനന്തറ. ബാല്യകൗമാരങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും നോവുകളുമായി നേർത്തു നേർത്തു പോകുന്ന ഓർമ്മകളുടെ ഉരുളുമ്മൽ മദ്രസക്കാലം. ഉരുളുമ്മൽ പള്ളിയിലെ നൂറുൽ ഹുദാ മദ്രസയിൽ അക്ഷരങ്ങൾ പഠിപ്പിച്ച കുട്ടി മുസ്ലിയാരെയും മൊയ്തീൻ മുസ്ലിയാരെയും മൂസ മുസ്ലിയാരെയും എല്ലാം പ്രാർത്ഥനകളോടെ ഓർത്തെടുക്കുന്നു. രജിസ്റ്റർ ഓഫീസ് മുറ്റവും മാവിലെ അണ്ണാൻ കുഞ്ഞുങ്ങളെയും മരോട്ടി മരപ്പൊത്തിലെ തത്തക്കുട്ടികളെയും ഓർത്തെടുക്കും. ഇളങ്കാറ്റായൊരു ഞാവൽപ്പഴ ചവർപ്പ് വന്ന് നാവു കറുപ്പിക്കും. പണ്ട് പണ്ട് വക്കീൽ കുഞ്ഞൈമുക്കയും ജനിക്കുന്നതിനും എത്രയോ പണ്ട് ഏതോ പെൺകുട്ടിയെ കരുനിർത്തിയത് കൊണ്ടാണ് രജിസ്റ്റർ ഓഫീസിലെ കിണറ്റിലെ വെള്ളം കണ്ണീര് പോലെ തെളിഞ്ഞതെന്ന് കൂട്ടുകാരിലാരോ പറഞ്ഞതോർക്കും. നിലയില്ലാതെയൊരു സങ്കടം ചങ്കിലിരുന്ന് ചിറകടിച്ചു കുറുകും. മദ്രസ ജനലിലൂടെ കണ്ട നാണൂന്റെ വിളക്കും അമ്പലവും ഓർത്തെടുക്കും. ഉടുക്കുകൊട്ടിൽ താളത്തിലൊരു കാവടിച്ചന്തം പീലി വിടർത്തിയാടും. മദ്രസ യാത്രയിൽ ചായക്കടയിലെ എണ്ണക്കറ പിടിച്ചു മങ്ങിയ ചില്ലലമാരയ്ക്കപ്പുറം അപ്പുണ്ണിയേട്ടന്റെ കൊമ്പൻമീശയും ചുകന്ന കണ്ണുകളെയും ഓർത്തെടുക്കും. മീശ വിറപ്പിച്ചൊരു കുഞ്ഞു പേടി കാൽ വിരലുകളെ തളർത്തും. റോഡുവക്കിലെ ആശുപത്രിയും വാസുദേവൻ ഡോക്ടറെയും ഒരു ഫിയറ്റ് കാറും നഴ്സ് സരോജിനി ചേച്ചിയെയും എന്നോ മനസ്സിൽ കയറിയ ടെട്രാമൈസിൻ എന്ന വാക്കും വാസുദേവൻ ഡോക്ടറുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയിരുന്ന കല്ലു അമ്മമ്മയെയും ഓർത്തെടുക്കും. ഒരു പനിക്കോൾ വന്ന് നെറ്റിയിൽ ഉമ്മ വയ്ക്കും. സുന്നത്ത് കല്യാണത്തിന് സഹായിയായ ഔറോസുക്കാനെ വീടിനടുത്തുള്ള റോഡിലൂടെ വരുമ്പോൾ ഒളിഞ്ഞിരുന്ന് കല്ലെറിഞ്ഞോളാൻ ധൈര്യം തന്നു കല്ലെറിയിപ്പിച്ച KVKയുടെ വീട്ടിലെ മമ്മദുക്കാനെയും ഔറോസുക്കാനെയും ഓർത്തെടുക്കും. ഉള്ളിലൊരു നീറ്റൽ പുഞ്ചിരിയായി ചുണ്ടിൽ തെളിയും. അപ്പോത്തിക്കിരിയുടെ വീടെന്നറിയപ്പെട്ടിരുന്ന വീട്ടുവേലിക്കരികിലെ മൈലാഞ്ചിക്കാടും മൈലാഞ്ചി പൂക്കളുടെ മാദകഗന്ധവും ഓർത്തെടുക്കും. അനുജത്തിയുടെ കൈവെള്ളയിലെ കുഞ്ഞു സൂര്യനായി മൈലാഞ്ചികൾ ചുവന്നു തുടുക്കും. മിഠായികളും ഇല്ലിക്കമ്പുകളിൽ വർണ്ണക്കടലാസുകൾ കൊണ്ടുള്ള കൊടികളുമായി തക്ബീറും മർഹബയും ചൊല്ലിയൊരു ഘോഷയാത്ര അവണോട് പാലം കടക്കുന്നതും പൊഴാടിക്കൽ തറവാട്ടിലെയും കാരക്കുളത്തിങ്ങിലെയും തണുത്ത നാരങ്ങ വെള്ളവും ഓർത്തെടുക്കും. വരി തെറ്റിച്ചൊരു ജാഥ മുന്നിൽ കയറാൻ തിരക്കുകൂട്ടും.
എല്ലാറ്റിനും മീതെയായി ഏറ്റവും നല്ല വിദ്യാർത്ഥിക്ക് കിട്ടിയ PP Khalid എന്നെഴുതിയ ചോറുപാത്രം സമ്മാനമായി തന്ന പുത്തൻപുരയ്ക്കൽ ഖാലിദ് ഖാനെ ഓർത്തെടുക്കും. നേർത്തൊരു നോവിനാൽ പ്രാർത്ഥനയാവും. ആവശ്യപ്പെടുന്ന 20 പൈസ സൂര്യൻ ഉദിച്ചിട്ടും സൂര്യൻ അസ്തമിച്ചിട്ടും തരാമെന്ന് കാത്തിരിപ്പിച്ച കരുതലും കരുത്തുമായിരുന്ന വല്ലിക്കാനെ ഓർക്കും. ഉള്ളൊന്ന് പിടയ്ക്കും. ഒരു തുള്ളി കണ്ണുനീർ തറയിൽ വീണു ചിതറും. കാരണമില്ലാത്ത സങ്കടങ്ങളെല്ലാം കണ്ണിൽ കുത്തിവലിക്കും. എല്ലാവർക്കും നബിദിനാശംസകൾ. സ്നേഹപൂർവം majeed kadikkad.